ഹലോ,
നമസ്കാരം. നമസ്കാരം. എടാ, ഒരുപാട് സന്തോഷമുണ്ടാ. കുറെ നാളുകളായിട്ട് നമ്മൾ ആഗ്രഹിച്ചിരുന്ന ഒരു വിധിയായിരുന്നു. ചോദിക്ക്, ചോദിക്ക്, മതി, മതി, എന്നെ പിടി. ഇച്ചിരി ഒരു പൊടി ബാക്കിൽ നിന്ന് ചോദിക്കണം. ആ, ചോദിക്കണം. ആ, എനിക്ക് ഞാൻ ക്ലാസ് മാറ്റാം.
അല്ലടാ, 8 വർഷത്തെ നീണ്ട ഒരു വിധിയായിരുന്നു. എന്തായിരുന്നു പറയാനുള്ളത് വിധി വന്നു?
അല്ല, വിധി ഞാൻ കാലം കാത്തു വെച്ച കാവ്യനീതി എന്ന് മാത്രമാണ് എനിക്ക് പേഴ്സണലി വിധിയെ പറ്റി പറയാനുള്ളത്. എനിക്ക് തോന്നുന്നു എൻ്റെ ആദ്യത്തെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഞാൻ ആദ്യമായിട്ട് ഒരു ചാനൽ ചർച്ചയിൽ ഭാഗമാകുന്നത് ദിലീപേട്ടൻ അനുകൂലമായിട്ട് എഴുതുന്ന സമയത്ത് ആ എഴുത്തന്ന് അല്പസ്വല്പം വൈറലായതുകൊണ്ടാണ്. അന്ന് അതിൻ്റെ ഏറ്റവും അടിയിൽ ഞാൻ എഴുതിയ വാചകം അത് തന്നെയാണ്, സത്യം ജയിക്കും. എത്രയൊക്കെ നമ്മൾ മറയ്ക്കാൻ ശ്രമിച്ചാലും, നമ്മളെ നന്ദഗോപാൽ മാരാർ പറയുന്നതാണ്, എത്രയൊക്കെ മൂടി വെച്ചാലും എത്രയൊക്കെ മറച്ചാലും ഒരു നാൾ സത്യം അതിൻ്റെ എല്ലാ പ്രഭയും നീക്കി പുറത്തു വരുമെന്ന് പറയുന്നത് പോലെ ദിലീപേട്ടൻ ഈ വിഷയത്തിൽ തെറ്റുകാരനല്ലാന്ന് അന്ന് എൻ്റെ മനസാക്ഷിയാണ് എനിക്ക് തോന്നിപ്പിച്ചത്. പിന്നീട് പല സത്യങ്ങളും നമ്മൾ അറിയുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മളെടുത്ത നിലപാടുകളെ ശരിവയ്ക്കത്തക്ക യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിഞ്ഞപ്പോൾ മലയാള സിനിമയിൽ നമ്മൾ സ്നേഹിക്കുകയും ആരാധിക്കുകയൊക്കെ ചെയ്യുന്ന ചിലപ്പം പലരോടും നമുക്ക് വിരോധം തോന്നിപ്പോകും.